എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ ചൂട് കാലത്ത് ഏറ്റവും നല്ല രീതിയിൽ ഹെൽത്തായിട്ട് നമുക്ക് കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു മുന്തിരിയുടെ ഒരു ജ്യൂസ് അല്ലെങ്കിൽ ഒരു പാനീയത്തിൻ്റെ ചെറിയൊരു റെസിപ്പിയാണ്. നമ്മൾ വൈനൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഈ മുന്തിരിയുടെ ആ ഒരു പുളിപ്പോ അല്ലെങ്കിൽ ആ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടാത്തവർക്ക് കഴിക്കാൻ പറ്റിയ രീതിയിലുള്ള എന്നാൽ വളരെ ഹെൽത്തായിട്ടുള്ള നമുക്ക് അയൺ ബ്ലഡ് വയ്ക്കാനും ബ്ലഡ് ശുദ്ധീകരിക്കാനും ഒക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാനീയമാണ്. ഞാനിത് പ്രാവശ്യം ഉണ്ടാക്കി നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് മക്കൾക്ക് കൊടുക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമ്മുടെ പെൺകുട്ടികൾക്കൊക്കെ പീരീഡ്സിൻ്റെ സമയമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് അയണിൻ്റെ കുറവുകൊണ്ട് ചിലപ്പോൾ അത് കറക്റ്റായിട്ട് വരില്ല, അല്ലെങ്കിൽ ബ്ലഡ് കുറവൊക്കെ വരുന്നവർക്കൊക്കെ ഈ ഒരു പാനീയം കൊടുക്കുന്നത് നല്ലതാണ്. വൈൻ അതിന് വേണ്ടിയിട്ടാണ് കൂടുതലും നല്ല രീതിയിൽ നമ്മുടെ നെല്ലിക്കയുടെയും അതുപോലെ മുന്തിരിയുടെയൊക്കെ വൈൻ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് മാത്രമല്ല, ഈ ഒരു സിറപ്പ് കഴിച്ചാൽ കഫക്കെട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും വരില്ല. മുന്തിരി കഴിക്കുന്നവർക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകൾ വരാറുണ്ടല്ലോ. അപ്പോൾ ചെയ്യേണ്ടത് അത്രേ ഉള്ളൂ. ഇപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 കിലോ മുന്തിരിയാണ്. ഏറ്റവും നല്ലത് ബ്ലാക്ക് മുന്തിരിയാണ്. ബ്ലാക്ക് മുന്തിരി കിട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ലത് കേട്ടോ. റോസ് മുന്തിരി നല്ല, ഏത് മുന്തിരി നമുക്ക് ചെയ്യാം. ജ്യൂസ് മുന്തിരി ഉണ്ടല്ലോ, അത് മേടിക്കാൻ കിട്ടും. അത് നമ്മൾ 2 കിലോ എടുത്ത് നന്നായിട്ട് അടർത്തി വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകി അത് വെള്ളം വാലാൻ വെച്ചിട്ട് അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അത് ഞാനിപ്പോൾ 2 കിലോ മുന്തിരിക്ക് 2 ലിറ്റർ വെള്ളം ഒരു കലത്തിലെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് കറുകപ്പട്ടയാണ്. രക്തം ശുദ്ധീകരിക്കുന്നതിന് ഏറ്റവും നല്ലൊരു കാര്യമാണ് കറുകപ്പട്ട. അപ്പോൾ കറുകപ്പട്ട ഒരു 5-8 കഷ്ണം ചെറുതായി നുറുക്കിയത് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു 5 ഏലക്കായാണ് ഇട്ട് കൊടുക്കുന്നത്. ചതയ്ക്കണ്ട, ഏലക്കായ അങ്ങനെ മുഴുവൻ ഇട്ടാൽ മതി. നമ്മൾ നന്നായിട്ട് വെള്ളം ഇട്ട് തിളപ്പിച്ചതിന് ശേഷമാണ് മുന്തിരിയൊക്കെ ഇടുന്നത്. അപ്പോൾ അതിൻ്റെ സത്തൊക്കെ ഇറങ്ങിക്കോളും. പിന്നെ നമ്മൾ ചേർക്കുന്നത് കരയാമ്പൂവാണ്. കരയാമ്പൂവിനും നല്ല ഗുണങ്ങളുള്ള ഒരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു 10 മണി ഇട്ടിട്ടുണ്ട്. നമുക്ക് പുകച്ചിൽ ആവശ്യമില്ല, ഇഷ്ടമില്ലാത്തവർക്ക് കരയാമ്പൂവിൻ്റെ അളവ് കുറയ്ക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 2 കിലോ മുന്തിരിക്ക് 2 ലിറ്റർ വെള്ളം വെച്ചിട്ട് അത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിനകത്തേക്ക് നമുക്ക് കറുവപ്പട്ട ഇട്ടിട്ടുണ്ട്, മുന്തിരി ഏലക്കായ ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് തിളയ്ക്കുമ്പോൾ നമ്മൾ ഈ മുന്തിരി അതിനകത്തേക്ക് ഇടുക. മുന്തിരി ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും, കുറച്ച് നേരം കഴിയുമ്പോഴേക്കും മുന്തിരി പതുക്കെ പൊട്ടി തുടങ്ങും അതിൻ്റെ. അപ്പം അതിൽ നിന്ന് അതിൻ്റെ എന്താ പറയുക, മുന്തിരിയുടെ കളറും ആ തൊലിയുടെ കളറും എല്ലാം ഇളകി മുന്തിരിയുടെ എല്ലാ സത്തും വെള്ളത്തിലേക്ക് വന്നൊരു 5 മിനിറ്റ് തിളച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് മൂടി വെച്ച് ഒരു വെള്ളം തീ ഓഫ് ചെയ്ത് മൂടി വയ്ക്കാം. മൂടി വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഇതിൻ്റെ മുന്തിരിയുടെ എല്ലാ കാര്യങ്ങളും ആ വെള്ളത്തിലേക്ക് വന്നിട്ടുണ്ടാവും. നന്നായിട്ട് മുന്തിരി വെന്ത് അതിൻ്റെ ആ സത്തെല്ലാം വെള്ളത്തിലേക്ക് ആയി കളറായി എന്ന് തോന്നിയാൽ നമുക്ക് ഇത് ചൂടാറാൻ വയ്ക്കാം. പകുതി ചൂടാറുമ്പോഴേക്ക് നമുക്ക് അരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ അരിക്കാനുള്ള പാത്രത്തിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ക്വാണ്ടിറ്റി പഞ്ചസാര ഇടുക. അപ്പോൾ ചെറു ചൂടിനെ നമ്മളത് ഒഴിക്കുമ്പോൾ പഞ്ചസാര പെട്ടെന്ന് അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ അരിച്ചതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്താലും മതി. അപ്പോൾ നമ്മളൊരു നല്ലൊരു പാത്രത്തിലേക്ക് ഈ ഒരു മുന്തിരിയുടെ ജ്യൂസ് അരിച്ചൊഴിക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി പഞ്ചസാര മൊത്തം അതിനകത്ത് ലയിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ അരിച്ചതിന് ശേഷം ഇതിനകത്ത് വരുന്ന ബാക്കി ആ ഇത് കളയണ്ട. കുറേ നേരം കൂടി നമുക്കതൊരു പാത്രത്തിൻ്റെ മുകളിൽ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ നല്ല കളറുള്ള ജ്യൂസ് അതിനകത്തുനിന്ന് ഊറി വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അതിൻ്റെ ആ ഒരു കൊറ്റൻ അല്ലെങ്കിൽ ആ മുന്തിരിയുടെ ആ വെന്ത സാധനം കളയണ്ട. നമുക്കത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്താൽ നന്നായിട്ട് അതിൽ നിന്ന് ജ്യൂസ് കിട്ടും. ഇതൊരു റോസ് മുന്തിരി ആയതുകൊണ്ടാണ് കേട്ടോ ഇത്ര കളർ കുറവ്. നമ്മുടെ ബ്ലാക്ക് മുന്തിരി ആണെങ്കിൽ കുറച്ചുകൂടി നല്ല കളറിൽ നല്ല റെഡിഷായിട്ട് ബ്ലാക്ക് കളറിൽ ഇങ്ങനെ ഇരുന്നതന്നെ വൈൻ്റെ പോലെ തന്നെ. അപ്പോൾ ഇത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക. നമ്മുടെ ചാനൽ ഇനിയും ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വേനൽക്കാലത്ത് നമ്മുടെ വീട്ടിൽ വരുന്ന വിരുന്നുകാർക്കൊക്കെ ഈ ഒരു ജ്യൂസ് കൊടുത്ത് നോക്കാം കേട്ടോ. അപ്പോൾ അവരുടെ അഭിപ്രായം അറിയാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.